ഹലോ ഫ്രണ്ട്സ്, ഒമ്പതാം ക്ലാസ് സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ എട്ടാമത്തെ പാഠമായ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടറാണ് ശ്യാം സരൺ നെഗി. നെഗി ആദ്യ vote രേഖപ്പെടുത്തിയ വർഷം 1951 ഒക്ടോബർ 25-നാണ്. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1952. സമുദ്രനിരപ്പിൽ നിന്നും 2759 മീറ്റർ ഉയരത്തിൽ എപ്പോഴും മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന കിന്നാറിൽ 6 മാസം മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് 1951-ൽ നെഗിക്ക് ആദ്യം vote രേഖപ്പെടുത്തുവാൻ കഴിഞ്ഞത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ അംബാസഡറാണ് ശ്യാം സരൺ നെഗി. vote ചെയ്യാതിരിക്കരുത്, രാജ്യത്തോട് നമുക്ക് നിർവഹിക്കാനുള്ള കർത്തവ്യം ആണിത് എന്ന് പറഞ്ഞത് ശ്യാം സരൺ നെഗിയാണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നോക്കാം. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ജനാധിപത്യ രാജ്യങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ 5 വർഷക്കാലത്തേക്കാണ് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. കാലാവധി പൂർത്തിയാക്കും മുൻപ് സഭ പിരിച്ചുവിടാനും അടിയന്തര ഘട്ടങ്ങളിൽ സഭയുടെ കാലാവധി ദീർഘിപ്പിക്കുവാനും കഴിയും. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള പ്രാധാന്യം നോക്കാം. തെരഞ്ഞെടുപ്പുകൾ ജനാഭിലാഷം പ്രതിഫലിപ്പിക്കുന്നു. ജനങ്ങൾക്കിഷ്ടപ്പെട്ട ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നു. ജനങ്ങൾക്ക് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിനും പ്രതികരിക്കുന്നതിനും സാധിക്കുന്നു. ഭരണാധികാരികൾ അഭിലാഷം അറിഞ്ഞിട്ട് പ്രവർത്തിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കാരണമാകുന്നു. ജനങ്ങൾ നേരിട്ട് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന രീതിയാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് രീതി. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ vote രേഖപ്പെടുത്തി പ്രതിനിധികളെ കണ്ടെത്തുന്ന രീതിയാണ് പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രീതികൾ നോക്കാം. തെരഞ്ഞെടുപ്പ് രണ്ട് രീതിയിലുണ്ട്, പ്രത്യക്ഷവും പരോക്ഷവും. പ്രത്യക്ഷത്തിൽ വരുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ്, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്. പരോക്ഷ തെരഞ്ഞെടുപ്പാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലൊക്കെ ഉള്ളത്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെക്കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് രീതി പിന്തുടരുന്ന ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, പഞ്ചായത്ത്, നഗരസഭാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ചിരിക്കുന്ന സമ്പ്രദായമാണ് കേവല ഭൂരിപക്ഷ സമ്പ്രദായം. ലളിതവും എളുപ്പത്തിൽ നടത്തുവാൻ കഴിയുന്നതുമായ തെരഞ്ഞെടുപ്പ് രീതിയാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രകാരം തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയാണ്. രാജ്യത്തെ വിവിധ നിയോജക മണ്ഡലങ്ങളിലായിട്ട് തിരിക്കുന്നു. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു. എത്ര സ്ഥാനാർത്ഥികൾക്ക് വേണമെങ്കിലും മത്സരിക്കാം. മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് കൂടുതൽ vote ലഭിക്കുന്ന ആൾ തിരഞ്ഞെടുക്കപ്പെടുന്നു.
ഇനി അടുത്തതായിട്ട് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെക്കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി പിന്തുടരുന്ന രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ, അതായത് സംസ്ഥാന നിയമസഭകളിലെ MLA-മാരാണ്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കുമുള്ള അംഗബലത്തിന് ആനുപാതികമായിട്ട് അവർക്ക് രാജ്യസഭാ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാൻ സാധിക്കും. നിയോജക മണ്ഡലങ്ങൾ. ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിന് ഓരോ സംസ്ഥാനത്തെയും കേന്ദ്രഭരണ പ്രദേശത്തെയും ചെറിയ ഭൂപ്രദേശ മേഖലയായിട്ട് തിരിച്ചിരിക്കുന്നതിനെയാണ് നിയോജക മണ്ഡലം എന്ന് വിളിക്കുന്നത്. എല്ലാ നിയോജക മണ്ഡലത്തിലും ഏകദേശം തുല്യ ജനസംഖ്യയാണ് ഉണ്ടാകുക. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ ജനസംഖ്യാ അനുപാതത്തിൽ 543 നിയോജക മണ്ഡലങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയാണ് തെരഞ്ഞെടുക്കുന്നത്. നിയോജക മണ്ഡലങ്ങളെ പോലെ ഓരോ സംസ്ഥാനത്തും ജനസംഖ്യാ അനുപാതത്തിൽ നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ട്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം 20 ആണ്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 140 ആണ്. സംവരണ മണ്ഡലങ്ങൾ. സമൂഹത്തിലെ ദുർബലരുടെയും അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും ഉറപ്പുവരുത്താനും വേണ്ടി ഭരണഘടനാ നിർമ്മാതാക്കൾ നടപ്പിലാക്കിയതാണ് സംവരണ മണ്ഡലങ്ങൾ. ഇന്ത്യയിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും ജനസംഖ്യ ആനുപാതികമായിട്ട് സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. സംവരണം ചെയ്ത മണ്ഡലങ്ങളിൽ ആ സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. സംവരണ മണ്ഡലങ്ങളിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും vote ചെയ്യാൻ അവകാശമുണ്ടായിരിക്കും. ലോക്സഭയിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം 84 ആണ്. ലോക്സഭയിൽ പട്ടികവർഗക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം 47. kerala നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലമാണ് രണ്ടെണ്ണമാണ് ഉള്ളത്, സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. kerala നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലം 14 ആണ്. കേരളത്തിൽ SC സംവരണമുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 2 ആണ്, ആലത്തൂറും മാവേലിക്കരയും. കേരളത്തിൽ പട്ടികവർഗ സംവരണമുള്ള ലോക്സഭാ സീറ്റുകൾ ഇല്ല. സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യം മുൻനിർത്തി ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യവസ്ഥകളാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള അവകാശം, സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. 18 വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനും ജാതി, മത, വർഗ, വർണ്ണ, ഭാഷ, പ്രാദേശ വ്യത്യാസങ്ങൾ ഇല്ലാതെ തെരഞ്ഞെടുപ്പിൽ vote ചെയ്യാനുള്ള അവകാശമാണ് പ്രായപൂർത്തി വോട്ടവകാശം. ജനാധിപത്യ ഭരണക്രമത്തിൽ പൗരന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് പ്രായപൂർത്തി വോട്ടവകാശം. വോട്ടവകാശത്തിലൂടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നവർ സമ്മതിദായകർ അഥവാ ഇലക്ട്രോസ് എന്നാണ് വിളിക്കുന്നത്. 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 326 ആണ്. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം 1989 വരെ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സാണ്. വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18ആയി കുറച്ച ഭരണഘടനാ ഭേദഗതി 1989-ലെ 61-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇന്ത്യയിൽ നിലവിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം 18 ആണ്. സമ്മതിദായക രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുവാൻ ആവശ്യമായ മാനദണ്ഡങ്ങളാണ് നിർദ്ദിഷ്ട ഫോറം 6-ൽ അപേക്ഷ നൽകണം. ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയാക്കണം. സമ്മതിദാന പ്രദേശത്ത് 6 മാസ കാലയളവിൽ താമസക്കാരായിരിക്കണം എന്നുള്ളത്. 1905-ലെ തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശത്തിന് അർഹരായവർ വാർഷിക ഭൂനികുതി 50 രൂപയിൽ കുറയാതെ അടയ്ക്കുന്നവരും വാർഷിക വരുമാനം 2000 രൂപയിൽ കുറയാത്തവരുമാണ്. മാറുന്ന വോട്ടിംഗ് രീതികൾ. ഓരോ സ്ഥാനാർത്ഥിയുടെയും പേരും തെരഞ്ഞെടുപ്പ് ചിഹ്നവും പ്രദർശിപ്പിച്ച ബാലറ്റ് പെട്ടിയിൽ പോളിംഗ് ബൂത്തിൽ സജ്ജീകരിച്ചിരിക്കുകയും സമ്മതിദായകർ തങ്ങൾക്ക് ലഭിക്കുന്ന എഴുതാത്ത ബാലറ്റ് പേപ്പർ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയുടെ ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കുന്ന രീതിയുമായിരുന്നു ആദ്യത്തെ രണ്ട് പൊതു തെരഞ്ഞെടുപ്പിൽ പിന്തുടർന്നത്. സമ്മതിദായകർ ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥിക്ക് ബാലറ്റ് പേപ്പറിൽ vote ചെയ്ത് പോളിംഗ് ബൂത്തിൽ സ്ഥാപിച്ച ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കുന്ന രീതിയാണ് രണ്ടാം പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം അവതരിപ്പിച്ചത് 1990കളുടെ അവസാനത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത് kerala ത്തിലാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള അവകാശം. ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും മറ്റ് അയോഗ്യതകൾ കൽപ്പിച്ചിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. മത്സരിക്കുന്നതിന് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
വിവിധ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പ്രായപരിധി നോക്കാം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പായപ്പോൾ 35, ഉപരാഷ്ട്രപതി 35, രാജ്യസഭയിൽ നിൽക്കാൻ 30, ലോക്സഭ 25, സംസ്ഥാന നിയമസഭയും 25 ആണ്. നഗരസഭയിലും പഞ്ചായത്തിലും മത്സരിക്കാനും വേണ്ടി കുറഞ്ഞ പ്രായപരിധി 21 വയസ്സാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് രൂപം നൽകിയിട്ടുണ്ട്. നിലവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ 3 ആണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് 2 കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഉണ്ട്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോക്സഭ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ജോലികൾക്കായിട്ട് നിയമിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുവാനും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ നോക്കാം. തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കൽ, വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളുടെ തീയതി പ്രഖ്യാപിക്കൽ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ, തെരഞ്ഞെടുപ്പിന് ഉദ്യോഗസ്ഥരുടെ നിയമനവും പരിശീലനവും, വോട്ടിംഗ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം, തെരഞ്ഞെടുപ്പ് കണക്കുകൾ പരിശോധിക്കലൊക്കെയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ അഭിലഷണീയമായ പ്രവണതകൾ നോക്കാം. പണത്തിന്റെ സ്വാധീനം. തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ പണം കൊടുത്ത് സ്വാധീനിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിന് രാഷ്ട്രീയ പാർട്ടികൾ അമിതമായിട്ട് പണം ചെലവഴിക്കുന്നു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിക്രമങ്ങൾ. പോളിംഗ് ദിനത്തിൽ ഉണ്ടാകുന്ന അതിക്രമങ്ങളും തെരഞ്ഞെടുപ്പിലെ കള്ളവോട്ടും ബൂത്ത് പിടുത്തവും. ജാതിമത വിഭാഗങ്ങളുടെ സ്വാധീനം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാതിമത പരിഗണനയുടെ സ്വാധീനം ചെലുത്തുന്നു. സ്ത്രീകളുടെ പ്രാതിനിധ്യ കുറവ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ത്രീകൾക്ക് അർഹമായിട്ടുള്ള പരിഗണന ലഭിക്കുന്നില്ല. പാർലമെന്റിലും നിയമസഭയിലും സ്ത്രീകളുടെ പ്രാതിനിധ്യ കുറവ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പഞ്ചായത്ത് നഗരസഭാ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കാൻ ഇടയായ ഭരണഘടനാ ഭേദഗതി 73, 74 ഭരണഘടനാ ഭേദഗതികളാണ്. തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെക്കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയ പ്രധാന പരിഷ്കാരങ്ങളാണ് സമ്മതിദായകരുടെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തി, സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവിൻ്റെ പരിധി നിശ്ചയിച്ചു, രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കുമുള്ള പെരുമാറ്റ ചട്ടം നടപ്പിലാക്കി, തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നടപ്പിലാക്കി.
സമ്മതിദായകരുടെ ഫോട്ടോ പതിച്ച വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. നിഷേധ vote സമ്പ്രദായം നടപ്പിലാക്കി. ബാലറ്റിൽ സ്ഥാനാർത്ഥിയുടെ ചിത്രം ഉൾപ്പെടുത്തി. സ്ഥാനാർത്ഥികൾക്കെതിരെ അതേ പേരിലുള്ള അപരന്മാർ വ്യാപകമായതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്. നിരക്ഷരരായ വോട്ടർമാർക്കും അവരുടെ വോട്ടവകാശം ശരിയായി വിനിയോഗിക്കാൻ ഇത് സഹായകമായി. നിഷേധ vote. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും തിരസ്കരിക്കാനുള്ള വോട്ടർമാരുടെ അവകാശത്തെയാണ് നിഷേധ വോട്ടെന്ന് പറയുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ സ്ഥാനാർത്ഥികളുടെ പേരിന് അവസാനമായിട്ട് ഉൾപ്പെടുത്തിയ NOTA, none of the above button അമർത്തി നിഷേധ vote രേഖപ്പെടുത്താം. തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പാർട്ടികളും. ഒരു പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയും രാഷ്ട്രീയ അധികാരം നേടുന്നതിനായിട്ട് നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനകളാണ് രാഷ്ട്രീയ പാർട്ടികൾ. ജനാധിപത്യ പ്രക്രിയയിൽ ഏത് വ്യക്തിക്കും രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ജനാധിപത്യ വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമാണ് രാഷ്ട്രീയ പാർട്ടികൾ. തെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ പാർട്ടികൾ വോട്ടിനായിട്ട് പരസ്പരം മത്സരിക്കുന്നു. ഒറ്റയ്ക്കോ മുന്നണികളായിട്ടോ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് മത്സരിക്കുന്നത്. സ്വന്തം സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം നടത്തുന്നു. അധികാരത്തിലെത്തിയാൽ അവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ പ്രകടന പത്രികയിലൂടെയാണ് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പരമാവധി ജനപിന്തുണ നേടാനും കൂടുതൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാനും ഓരോ പാർട്ടിക്കും ശ്രമിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അധികാരത്തിന് പുറമെ നിൽക്കുമ്പോൾ ഇവർ നിലവിലുള്ള ഭരണ സംവിധാനത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രചാരണം നടത്തുന്നു. സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നതിനും പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കുന്നതിനും രാഷ്ട്രീയ പാർട്ടികളാണ്. 25 വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനും ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അവകാശമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ നിർബന്ധമില്ല. പാർട്ടി പിന്തുണയില്ലാതെ മത്സരിക്കുന്നവർ അറിയപ്പെടുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്നാണ്. ജനസംഖ്യാ വർധനയ്ക്കനുസരിച്ചാണ് നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തിയത്. രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതലകൾ നോക്കാം. ഗവൺമെന്റിനെയും ജനങ്ങളെയും ബന്ധിപ്പിക്കുന്നു, പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നു, രാഷ്ട്രീയ ബോധവൽക്കരണം നടത്തുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഭൂരിപക്ഷം ലഭിക്കുന്ന പാർട്ടികൾ ഗവൺമെന്റ് രൂപീകരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഭൂരിപക്ഷം ലഭിക്കാത്ത പാർട്ടികൾ ക്രിയാത്മക പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നു. ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളും മാറ്റം വരുത്തുന്നതിന് പ്രവർത്തിക്കുന്നു. വിവിധ നയങ്ങളും പരിപാടികളും മുന്നോട്ട് വയ്ക്കുന്നു. ദേശീയ പാർട്ടികളെ കുറിച്ച് നോക്കാം.
ദേശവ്യാപകമായിട്ട് പ്രവർത്തിക്കുകയും ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള ഉണ്ടാക്കുകയും ചെയ്യുന്ന പാർട്ടികളെയാണ് ദേശീയ പാർട്ടികൾ എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ ദേശീയ പാർട്ടിയായിട്ട് അംഗീകരിക്കണമെങ്കിൽ ആ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത ആകെ വോട്ടിന്റെ 6% നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് നേടിയിരിക്കണം. കൂടാതെ ഒന്നോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് 4 ലോക്സഭാ സീറ്റും ലഭിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇന്ത്യയിലെ ദേശീയ പാർട്ടികളാണ് Bharatiya Janata Party, Indian National Congress, Communist Party of India, Communist Party of India മാർക്സിസ്റ്റും, Bahujan Samaj Party, Nationalist Congress Party, Trinamool Congress, National People's Party, Aam Aadmi Party. സംസ്ഥാന പാർട്ടികൾ. ഒരു സംസ്ഥാനത്ത് മാത്രം സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളെയാണ് സംസ്ഥാന പാർട്ടികൾ എന്ന് പറയുന്നത്. ഒരു പാർട്ടിയെ സംസ്ഥാന പാർട്ടിയായിട്ട് പരിഗണിക്കണമെങ്കിൽ ആ പാർട്ടിക്ക് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 6% വോട്ടും 2 സീറ്റും ലഭിച്ചിരിക്കണം. ഉദാഹരണം DMK, AIADMK, Samajwadi Party, Telugu Desam Party ഒക്കെയാണ്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അഥവാ election മാനിഫെസ്റ്റോയെ കുറിച്ച് നോക്കാം. ഓരോ രാഷ്ട്രീയ പാർട്ടിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കാറുണ്ട്. പാർട്ടിയുടെ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ വിഷയങ്ങളിൽ നിലപാടുകളും അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പരിപാടിയും പദ്ധതികളും ഉൾപ്പെടുത്തിയാണ് ലഘുലേഖയാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക. രജിസ്റ്റേർഡ് പാർട്ടികളെ കുറിച്ച് നോക്കാം. ദേശീയ സംസ്ഥാന പാർട്ടികൾക്ക് നിശ്ചയിച്ച മാനദണ്ഡങ്ങൾക്ക് പാലിക്കാൻ സാധിക്കാത്തതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള പാർട്ടിയാണ് രജിസ്റ്റേർഡ് പാർട്ടികൾ. തെരഞ്ഞെടുപ്പ് ചിഹ്നം. ഇന്ത്യയിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചിഹ്നങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. പാർട്ടി ലിസ്റ്റിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ ഈ ചിഹ്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് കമ്മീഷൻ അതത് സമയങ്ങളിൽ ചിഹ്നങ്ങൾ അനുവദിക്കുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ പേരിനൊപ്പം ഈ ചിഹ്നങ്ങളും രേഖപ്പെടുത്തും. മുന്നണി രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പും. തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങളിലാണ് പരസ്പരം സഹകരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ കക്ഷികൾ ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചു ചേർന്ന് മുന്നണി രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അറിയപ്പെടുന്നത് മുന്നണി രാഷ്ട്രീയം അഥവാ കോയലേഷൻ പൊളിറ്റിക്സ് എന്നാണ്. മുന്നണി രാഷ്ട്രീയത്തിലൂടെ മുന്നണികൾ വിജയിച്ച് അധികാരത്തിൽ വരുമ്പോൾ രൂപീകരിക്കുന്ന സർക്കാരുകളാണ് മുന്നണി സർക്കാർ അഥവാ കോയലേഷൻ ഗവൺമെന്റ്സ്. കേരളത്തിൽ ആദ്യമായിട്ട് മുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന വർഷം 1960 ആണ്.
ചില അവസരങ്ങളിൽ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇങ്ങനെ മുന്നണികൾ രൂപീകരിക്കാറുണ്ട്. കേവല ഭൂരിപക്ഷത്തെക്കുറിച്ച് നോക്കാം. നിയമസഭയിൽ ആകെ അംഗങ്ങളുടെ പകുതിയും ഒന്നും ചേർന്ന് വരുന്ന സംഖ്യയാണ് കേവല ഭൂരിപക്ഷം. തെരഞ്ഞെടുപ്പ് പ്രവചന ശാസ്ത്രം അഥവാ സെഫോളജി. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുൻപ് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികളുടെയും വിജയസാധ്യത പരിശോധിച്ച് പ്രവചിക്കുന്ന പഠനശാഖയാണ് സെഫോളജി എന്ന് പറയുന്നത്. അഭിപ്രായ സർവേയുടെയും മാധ്യമ വിശകലനങ്ങൾ, അഭിമുഖങ്ങൾ, എക്സിറ്റ് പോൾ, മുൻ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്നിവ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ നടത്തുന്നത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ എട്ടാമത്തെ പാഠമായ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും എന്ന പാഠം ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അയക്കാനും മറക്കല്ലേ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.